ഞാനിപ്പോൾ ഉള്ളത് എന്റെ പുതിയ പേരന്റെ പണി നടക്കുന്ന സ്ഥലത്താട്ടോ. വീട് പണി എന്തായിന്ന് കുറേ ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിച്ചിരുന്നു. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഇടാൻ പോണത്. എല്ലാവരും ചോദിച്ചിരുന്നു ഈ ഡബിൾ തൂണ് എന്തിനാന്നുള്ളത്. എനിക്ക് ശരിക്കും 4 തൂണ് മതി, ആ സ്ഥാനത്തേക്ക് 8 തൂണാണ് ഞാൻ പണിയെടുപ്പിച്ചത്. 3Dയിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു മോഡലാണ് ഞാൻ ആദ്യം കരുതിയിരുന്നത്. പിന്നെ വേറൊരു വീട് കണ്ടപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നിയത്. ഈ മോഡലിൽ ചെങ്കല്ലിന്റെ പീസ് ഒട്ടിച്ചിട്ട് പണി കഴിയുമ്പോൾ ഈ 2 തൂണുള്ളത് ഒറ്റ തൂണായിട്ട് തോന്നുന്ന ഒരു മോഡലാണ്. ഇതിന്റെ വർക്ക് കഴിഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ 2 തൂണുണ്ടായിരുന്നു എന്നുള്ളത് തോന്നൂല. ഇതിന്റെ നടുവിൽ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് ഈ LED ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ പിന്നെ ഞാൻ അവസാനം ഇതിന്റെ പണിക്കാരനെ തേടി കണ്ടുപിടിച്ചിട്ട് അയാളെ കൊണ്ട് തന്നെ ഈ വർക്ക് എടുപ്പിക്കുകയാണ്. ഈ മുകളിൽ കിടക്കുന്ന ടൈൽസ് നമുക്ക് വാങ്ങാൻ കിട്ടും, പക്ഷേ അടിയത്തെ ഡിസൈൻ ഉണ്ടല്ലോ, അത് ഇവരെന്നെ പണിയെടുത്ത് ഉണ്ടാക്കുക തന്നെ വേണം. അത് സാധാ ചെങ്കല്ല് നമ്മൾ നല്ല നോക്കി വാങ്ങിയിട്ട് അതുമ്മേ ഗ്രൈൻഡറും കാര്യങ്ങളൊക്കെ വെച്ച് അവർ ഡിസൈനാക്കി എടുക്കണതാണ്. പണ്ട് ഈ ഒരു മോഡലിൽ മരത്തിന്റെ ഒക്കെ ഇറങ്ങിയിരുന്നു, ആശാരിമാരൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഈ വീഡിയോന്റെ ലാസ്റ്റ് ഈ തൂണ് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ചിലപ്പോൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. ഇത് ഈ സാധാ ഈ കല്ലുകൊണ്ട് തന്നെ ഇവർ ഇവിടെ ഇരുന്നിട്ട് തന്നെ ഡിസൈൻ ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഒരു കല്ലിങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ തന്നെ ഒരുപാട് സമയം പിടിച്ചു. പിന്നെ ഇവരെ നമ്പറൊന്നും ഞാൻ കൊടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്ക് അതിന്റെ ആവശ്യമില്ല. ഓർക്കല്ലാതെ തന്നെ ഒരുപാട് വർക്കുകളുണ്ട്. കാരണം ഒരു വീടിന്റെ പണിയെടുക്കാൻ തന്നെ ഒരു മാസം പിടിക്കും. അപ്പോൾ നമ്മളിപ്പോൾ നമ്പറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഓർക്ക് അത് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് ഓർക്കൊരു പ്രൊമോഷന് കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഇത് ഞാൻ എന്റെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഇടുന്ന വീഡിയോ ആണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചും ചെയ്തു, അതുകൊണ്ട് മാത്രം ഇടുകയാണ്. ഈ ഒരു സാധനം ഇതേപോലെ തന്നെ മുകളിലും വരും, ഞാൻ കാണിച്ചു തരാം. ഇതേ ഡിസൈന് മുകളിലും വെക്കും, നേരെ തിരിച്ച്. നടുഭാഗം ഫ്രീ ആയിരിക്കും, അവിടെ ഒരു ഹോള് വരും, അതിന്റെ ഉള്ളിൽ LED വരും. അപ്പോൾ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഞാൻ ഓലോടൊരു സംശയം ചോദിച്ചത്, ഇത് മുകളിൽ ഇത് വെക്കണത് സേഫ്റ്റി ഉണ്ടോ? അടിയിൽ എന്തായാലും ഇപ്പോൾ നിലത്ത് വെറുതെ അങ്ങനെ വെക്കല്ലേ, മുകളിൽ എങ്ങനെയാണ് ഇത് നിൽക്കണത്? ഈ സാധാ ഗമ്മും സിമെൻറ്റും ഇട്ട് കഴിഞ്ഞാലൊന്നും ഇത്രയും കനലുള്ള സാധനം മുകളിൽ നിൽക്കൂലല്ലോ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു കമ്പി അതിന്റെ ഉള്ളിൽ വരും, ആ കമ്പി പുറത്തേക്കൊന്നും കാണൂല, ആ കമ്പിമ്മയാണ് ഈ കനലുള്ള സാധനങ്ങളൊക്കെ നിർത്താന്ന് പറഞ്ഞത്. പിന്നെ ഇതിന്റെ അടിഭാഗത്ത് ഈ ഹോളോ ബ്രിക്സിന്റെ പീസില്ലേ, അവിടെയൊക്കെ മാർബിൾ ഒട്ടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഫിനിഷിങ് വർക്കിൽ വേറെ വീഡിയോ ഞാൻ ചെയ്യും. ഈ ഭാഗത്തൊക്കെ അങ്ങനെ പണി തുടങ്ങിയിട്ടുള്ളൂ. ഇത് വൈകുന്നേരം ആകുമ്പത്തിന് ഏതേലും ഒരു തൂണിന്റെ പണിയിലും കഴിഞ്ഞാൽ ബാക്കി വീഡിയോ ഇടും.
വിന്റേജ് ലുക്കിലാണ് ഞാൻ ഈ പെര സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ജോയിന്റ് ഭാഗമല്ലേ കള്ളി കള്ളിയായി നിൽക്കണത്, അവിടെയൊക്കെ കാവിയും സിമെന്റും കൂട്ടി കുഴച്ചിട്ട് അവർ ആ ഫുള്ള് ഫിനിഷിങ് ആക്കും. അപ്പോൾ ആ തൂണ് ടൈലൊട്ടിച്ച് അതേ ഒരു മോഡലിലാക്കിയിട്ട് അവർ ഫിനിഷിങ് ആക്കി പോളിഷ് ചെയ്ത് റെഡിയാക്കിയാണ് തരും. ഉൾഭാഗമൊക്കെ തേച്ചിട്ടാട്ടോ ചെയ്യണത്. ഈ പുറം ഭാഗം മാത്രമുള്ളൂ ഞാൻ ഈ ഒരു മോഡൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഉള്ളു തേച്ച് വൈറ്റ് സിമെന്റ് ഒക്കെ അടിച്ചിട്ടിക്കാണ്. ഉള്ളിലേക്ക് ഞാൻ കാണിച്ചു തരാം. ഉള്ളു ഓടുകൊണ്ടും കല്ലുകൊണ്ടുള്ള പരിപാടിയാണ് കേട്ടോ കൂടുതൽ വരുന്നത്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് വെളിച്ചത്തിന് വേണ്ടിയിട്ട് ബർഗോള ഇട്ടത്. ഇൻഡസ്ട്രി വർക്കൊക്കെ ആയിട്ട് അതിൻ്റെ മേലെ ചെറിയ ഓട് മോഡൽ സാധനം അതിൽ വെക്കും. വീടിൻ്റെ പകുതി ഭാഗം ഇങ്ങനെ ഓട് മേയ്ക്കണ്, ബാക്കി ഇങ്ങനെ ഫ്ലോറ് ഇങ്ങനെ ഇട്ടിക്കാണ്. ഇനി ഭാവിയിൽ നമുക്ക് മേലൊക്കെ നില എടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടത്. ആ ബർഗോളൻ്റെ മോൾ ഭാഗം എങ്ങനെ വരും. ഈ ബർഗോള ഇട്ടുകൊണ്ട് വീടിന് നല്ലൊരു വെളിച്ചം കേട്ടോ. വീട് മൊത്തം പ്ലെയിൻ ആയിട്ട് വാർത്തിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഓട് ചെയ്തിരിക്കുകയാണ് ഇൻഡസ്ട്രിയൽ വർക്കിൽ. എന്നിട്ട് അതിങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്കൊരു റൂമായിട്ടൊക്കെ ഉപയോഗിക്കാം. അതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഇതിൽ തൽക്കാലം ഞാൻ ടാങ്കും കാര്യങ്ങളും ഇതൊക്കെ വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ നമ്മൾ റിസോർട്ടിലൊക്കെ പോകുമ്പോൾ എ ഫ്രെയിമായിട്ടൊക്കെ ചെയ്യലില്ലേ, ആ ഒരു മോഡൽ വേണമെങ്കിൽ എനിക്ക് ചെയ്യാമായിരുന്നു. ഞാനിപ്പോൾ എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ടുകയാണ്. ഇതിൻ്റെ ചോട്ടിലുള്ള റൂമിലും ഹാളിലൊക്കെ നല്ല തണുപ്പായിരിക്കും. ചില ആൾക്കാർ ഇൻഡസ്ട്രിയൽ വർക്കിൽ മൊത്തം ഇങ്ങനെ ഓട് മേയേണ്ട ടീമുണ്ട് കേട്ടോ. എന്താ നല്ല തണുപ്പായിരിക്കും എല്ലാ ഭാഗത്തും, അടുക്കളയ്ക്കും എല്ലാ ഭാഗത്തേക്കും നല്ല തണുപ്പായിരിക്കും. പിന്നെ കാണുന്ന ഭാഗത്തേക്ക് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻജിനീയർ ഇങ്ങനെ ഒരു പ്ലാനിങ് എനിക്ക് കാണിച്ചു തന്നത്. ഈ ഭാഗത്തൊക്കെ പിന്നെ ആ പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒക്കെ ഏരിയയാണ് വരുന്നത്. ഈ പുറത്ത് നോക്കുമ്പോൾ ഇത് മൊത്തം ഓട് മേഞ്ഞാന്നേ തോന്നുള്ളൂ. ഇതിപ്പോൾ ബാക്ക് ഭാഗത്ത് നിന്ന് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇനി എന്നേലും കോണി ആവശ്യം വരികയാണെങ്കിൽ ഈ ബർഗോള ഒഴിവാക്കിയിട്ട് അതിൽക്കൂടി വേണമെങ്കിൽ കോണി സെറ്റ് ചെയ്യാന്നുള്ള രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ഹോം സിനിമയിലൊക്കെ കാണുന്ന പോലെ പുറത്തുനിന്നുള്ളൊരു കോണി ചെയ്യേണ്ടി വരും. പിന്നെ ഈ കിണർ കുത്തുന്ന സമയത്ത് കിണറിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പറയുകൊണ്ടുവന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഓൽക്ക് കാണിച്ചു തരാം. മുറ്റം കുറച്ചും കൂടി മണ്ണൊക്കെ ഇട്ടിട്ട് നിരത്താണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി കൂടി കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ പടവൊന്ന് ഉയർത്താൻ എഴുതിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തൽക്കാലം ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇതിന് മുമ്പ് ഇതിലേറെ ഹൈറ്റ് ഉണ്ടായിരുന്നു, പിന്നെ മണ്ണ് വന്നപ്പോൾ ഇതിൻ്റെ ഹൈറ്റ് കുറഞ്ഞതാണ്. അത്യാവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്.
ഇത് പെരൻ്റെ ബാക്ക് ഭാഗം. ഇവിടൊക്കെ തേച്ചിട്ട് കേട്ടോ. കാണുന്ന ഭാഗത്ത് മാത്രമേ ഉള്ളൂ ആ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് രണ്ട് സൈഡ് ഈ ചെങ്കല്ല് പോളിഷും രണ്ട് സൈഡ് സാധാ തേപ്പും. ഇത് ഏകദേശം പകുതിയിലേറെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ മോളിത്തെ ആ സാധനം കൂടി വെച്ചാൽ മതി. ഇതാണ് ഞാൻ പറഞ്ഞ മോഡൽ. ഇതിലിനി ചെറിയ മിനുക്ക് പണികളൊക്കെ ഉണ്ട്. പോളിഷ് ചെയ്ത് കഴിഞ്ഞാലുള്ളൂ ഒന്നുകൂടി ലുക്ക് കിട്ടുള്ളൂ. ആ തൂണിൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. ഇനി രണ്ട് തൂണും കൂടിയേ ചെയ്യാനുള്ളൂ. ഈ പണി കഴിഞ്ഞിട്ട് പോളിഷ് കൂടി കഴിഞ്ഞാൽ പെരൻ്റെ ഏകദേശം പരിപാടി കഴിഞ്ഞു, കുടിയിരിക്കാനായി. പിന്നെ ബാത്റൂം ഫിറ്റിങ്സ്, പിന്നെ ഇൻറ്റീരിയറിൻ്റെ വർക്കും കൂടി ഉണ്ട്. അതാണ് ഇപ്പം ഇനി മെയിനായിട്ട് ചെയ്യാനുള്ളത്. പിന്നെ മുറ്റം പണിയുണ്ട്, അതൊരു ടീമിന് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പെരൻ്റെ ഉള്ളിലത്തെ പണിയാണ് കഴിയട്ടെ എന്നിട്ട്. ഈ തൂണിൻ്റെ മോൾ ഭാഗത്തുള്ള ഡിസൈനിൻ്റെ മുകളിലുള്ള ആ ചുമരുമയും ടൈലിൻ്റെ പീസ് വരും കേട്ടോ, ഈ ചെങ്കലിൻ്റെ. അപ്പോൾ ഇനി ബാക്കി പണി കൂടി കഴിഞ്ഞിട്ട് നല്ല അടിപൊളി വീഡിയോസായിട്ട് ഞാൻ വരാം. ഇനി മുറ്റം പണിയൊക്കെയാണ് കഴിയട്ടെ. കുറച്ച് മതിൽ പണിയും ഇൻ്റർലോക്കും പുല്ലും കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുമല്ലുണ്ടെങ്കിൽ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. ആ ബെൽ ബട്ടണും കൂടിയാണ് അമർത്തിക്കളി.